നമ്മൾ പെട്ടിമുടി ഹിൽ ടോപ്പിലേക്ക് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അവിടെ ലൊക്കേഷനിൽ വന്നിട്ട് അവിടെ ഒരു ചെറിയ കട പോലെ ഉണ്ട്. അവിടെ വണ്ടി നിർത്തിയിട്ട് അവിടുന്ന് ചെറിയൊരു വഴി ജസ്റ്റ് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഫോറസ്റ്റിൻ്റെ ഒരു ബോർഡ് കാണും. അവിടുന്ന് ഇടത്തോട്ടൊരു വഴി ഇതുപോലെ, ആ വഴി നമ്മൾ കയറണം. ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ കയറി മുകളിൽ ചെല്ലുമ്പോഴാണ് ഹില്ലിൻ്റെ ഹില്ലിൻ്റെ ടോപ്പിലെത്താൻ സാധിക്കുക. കണ്ടോ, നമ്മളിങ്ങനെ കയറി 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 പോകണം. ഞാനും നീതുവും കൂടെ കയറി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നര കിലോമീറ്റർ ടോപ്പിലോട്ട് കയറണം. കണ്ടോ, മല മലയാണ്. ഉച്ചയ്ക്ക് നല്ല വെയിലുണ്ട്, പക്ഷേ നല്ല കാറ്റുണ്ടെന്നാണ് പറഞ്ഞത്. ഇത് കണ്ടോ, ഫോറസ്റ്റുകാരുടെ ആണെന്ന് തോന്നുന്നു. ഇത് ഈ ജണ്ട എന്നൊക്കെ പറയത്തില്ല, അതായിരിക്കാം അടയാളപ്പെടുത്തിയേക്കുന്ന, ഫോറസ്റ്റിൻ്റെ അതിരടയാളപ്പെടുത്തിയേക്കുന്ന. ഒന്ന് കണ്ടോ, കാണുന്നുണ്ടല്ലോ. നല്ല വ്യൂ. നോക്കാം, ദൂരെ മല, ദൂരെ മലനിരകളാണ്. നമ്മളിതുപോലെ ഓരോന്നിൻ്റെ ഓരോ ഹിൽ ടോപ്പുകളാണ് ഇതെല്ലാം. നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുക മുകളിലോട്ട് മുകളിലോട്ട്. നല്ല പൂക്കൾ. ആ ഹിൽ ടോപ്പ് കാണുന്നുണ്ട്. ഏ പിന്നെ ഓ അത് ദൂരെ കണ്ടോ hill top, പെട്ടിമുടി hiltop. ഇത് മൂന്നാറാണ്. കണ്ടോ, ഇവിടെ ഇവിടെ കിടന്നാണ് രണ്ട് മാങ്ങ, ചെറിയ മാങ്ങ, പക്ഷെ നല്ല മണമുണ്ട്. എടുത്തതാ. ഓ, അതിൻ്റെ മണ്ടയ്ക്ക് മണം. ഇത്ര എത്തി, ഇത്ര എത്തിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ വിശാലമായ മലനിരകൾ കണ്ടോ. കൊള്ളാവോ? കൊള്ളാം. അണയ്ക്കുന്നല്ലേ, കുറച്ചുകൂടെ മുന്നോട്ട് പോകാം. അതുകൊണ്ട് അതിൻ്റെ മണ്ടയ്ക്ക് എന്തായാലും കയറണമല്ലോ. ഞങ്ങൾ ഇത്ര എത്തി. അപ്പം അവിടെ നിന്നുള്ള വ്യൂസ് നടന്ന് നടന്ന് ക്ഷീണിച്ച്.
നടക്കുമ്പോ സൂക്ഷിക്കണേ, കൊമ്പും പുല്ല.
ആ അത് മുറിയും അല്ലേ? കൈ കൊണ്ടോ?
ഇല്ല.
ഇതുവഴി വല്ലതും ആണോ? ഓ, അവിടെ ഒരു വ്യൂ ഉണ്ട് കേട്ടോ. മരത്തിൻ്റെ ചോട്ടിൽ പോയിരുന്ന വ്യൂ ഉണ്ടെന്ന് തോന്നുന്നു.
മൂന്നാർ തേയിലത്തോട്ടം എന്ന് പറഞ്ഞിട്ട് ഇവിടെ തേയിലത്തോട്ടമൊന്നും കാണുന്നില്ലല്ലോ.
കണ്ടോ എങ്ങനെയുണ്ട്? ചുമ്മാ കൂവല്ലേ, കൂവിയിട്ട് ആരെങ്കിലും വിചാരിക്കും ഹെൽപ്പിന് വേണ്ടി വല്ലതും വന്ന് വിചാരിച്ചാലോ. എന്താ അതിൻ്റെ മണ്ടയ്ക്ക് കയറണം. ഓരോ മലകൾ, എന്ത് രസമായ സ്ഥലം. കാരണം അതൊക്കെ തേയിലത്തോട്ടമായിരിക്കത്തില്ല ഉണ്ടാക്കണക്കുന്നൊക്കെ.
ആ, ഒരു ഭംഗിയില്ലാത്ത രീതിയിലിരിക്കുന്നു.
ചിലപ്പോൾ അതിൻ്റെ അപ്പുറ സൈഡായിരിക്കും. നമുക്ക് അപ്പുറത്ത് പോയി നോക്കാം. ഇനി ഉണ്ടല്ലോ കയറാൻ. വേണ്ട. ഓക്കെ റൈറ്റ്, നമ്മൾ പിന്നെയും കയറുകയാണ്, പിന്നെയും മുന്നോട്ട്.
ആ,
നിന്റെ ഫോൺ എടുത്തായിരുന്നോ?
എന്റെ വയറ് ആ ഇല്ല, എന്റെ വയറ് കുറയുന്നില്ല എന്ന് പറഞ്ഞപ്പോ
ഫോൺ എടുത്തായിരുന്നോ? ഇത്രയും കയറി അന്നേരമുള്ള വ്യൂസ്. നല്ല കാറ്റുണ്ട്. പട്ടികളൊക്കെ അവിടുന്ന് ഒരിയിടുന്നു. മണ്ടക്കൂടെ ഫ്ലൈറ്റ് പോകുന്ന സൗണ്ടാണ്. നമ്മളത്ര ടോപ്പിലെത്തിയിരിക്കുക, ടോപ്പിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. കയറി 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 നമ്മൾ ഇത്ര എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് വ്യൂസ്, വീട്ടിലിൻ്റെയോ ഒക്കെ സൗണ്ടായിരിക്കും കേൾക്കുന്നത്. പട്ടികൾ കൂവുന്നു.
ഓടിയിരുന്നു.
ക്ഷീണിച്ചോ?
അയ്യോ,
നമ്മൾ ഇങ്ങ് ദൂരെ നിന്ന് വന്ന പിന്നെ ആ ബ്ലൂ കളർ ഷീറ്റ് ഇട്ട് അതിൻ്റെ കുറച്ചുകൂടെ മാറി എങ്ങാണ്ടെന്ന് നിൽക്കും വണ്ടി ഇട്ട്. നോക്കാം.
ഇച്ചിരി ഉള്ളല്ലേ?
ആ ഉണ്ട്, ആ ആ കാണുന്ന അറ്റത്തെ ആ മരം, ആ കാണുന്ന അറ്റത്തെ ആ മരമാണ് പെട്ടിമുടി ഹിൽ ടോപ്പ്. അവിടെ പൊ എത്തിക്കൊണ്ടിരിക്കുക. എന്താ ഇതാണ് മൂന്നാണ് മൂന്നാർ സ്ഥലം.
കറക്റ്റ്. ശരി.
ഏ
അടിമാലിയാ.
അപ്പുറമോ?
അപ്പുറം അടിമാലി.
അപ്പുറം ഇടുക്കി അടിമാലി ആയിരിക്കും. നമ്മൾ നമ്മൾ പോയ സമയത്ത് അവർ പറഞ്ഞില്ല അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അടിമാലി റൂ റൂട്ടാണ്. കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്. അപ്പോൾ ആ കാണുന്ന മരത്തിൻ്റെ അത്രയും വരെ എത്തിക്കഴിഞ്ഞാൽ പെട്ടിമുടി ഹിൽ ടോപ്പ്. പിന്നെ നമ്മൾ നേരെ നടന്ന് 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 ആ ബ്ലൂ കളർ ഷീറ്റിട്ട് അവിടെ എത്തണം.
ദൂരമുണ്ട്, കുറച്ച് നടക്കാനോ.
ആ നല്ല കാറ്റ്. ആ ഒന്നുമില്ല, റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്താൽ കയറുക. ആ
കാറ്റെന്നാലും നോക്കിയേ.
നമ്മൾ അത്രയും കൂടെ കയറിയിരിക്കുകയാണ്. ഇനിയും കുറച്ചുകൂടെ ദൂരം. കണ്ടോ മൂന്നാറിൻ്റെ മനോഹര അപ്പുറത്തൊക്കെ എല്ലാം മൗണ്ടൻസാണ്. അതിൻ്റെ മണ്ടയ്ക്കുണ്ടല്ലോ മഞ്ഞ മേഘങ്ങളൊക്കെ തഴുകി നിൽക്കുന്നു. അതുകൊണ്ട് അങ്ങനത്തെ മല നോക്ക്, ചാരിയുന്നുണ്ടോ? അങ്ങനത്തെ മല മലയുടെ മണ്ടയ്ക്കെല്ലാം മേഘങ്ങൾ തഴുകി നിൽക്കുന്നുണ്ടോ?
അവിടെയാണോ നമ്മൾ പോകേണ്ടത്?
ആ
അതങ്ങോട്ടോ?
അറിയില്ല. എന്തായാലും ഈ മലയുടെ അപ്പുറമോ ഗ്യാപ്പ് റോഡിൽ കൂടെ പോകേണ്ടത്.
ഇല്ല, അവിടെ ഇല്ല. അവിടെ നല്ല.
നമ്മളെ കണ്ടോ അവിടെ മൗണ്ടൻസ്, മൗണ്ടൻസിൻ്റെ അവിടത്തേക്ക് അത് ചെറിയ പട്ടണമാണെന്ന് തോന്നുന്നു കാണുന്നത്. മാങ്ങ എടുത്താൽ കൊണ്ട് വെച്ചത്. സൂം ചെയ്യാം.